Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ നിങ്ങൾ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ikkat കോട്ടൺ കൊണ്ടുവരും എന്നുള്ളത്. അപ്പൊ നമ്മൾ നിങ്ങളുടെ ഓരോ കമന്റും അത്രയും വില കൽപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള ikkat കോട്ടൺ കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കാണിച്ചു തരാം. ഭയങ്കര രസമുള്ളൊരു കോട്ടൺ കളക്ഷൻ ആട്ടോ. തിരിഞ്ഞാണ് മടക്കി വെച്ചേക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്തട്ടെ. ഇതുണ്ട്, ഇങ്ങനെ വരും ഫ്രണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല നീളവും നല്ല വീതിയും ഉണ്ട് കേട്ടോ. 50 വരെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്, നല്ലൊരു പാറ്റേണുമാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ബോട്ടം ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലൊരു ചെറിയൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. Then ഷോളും നല്ല നീളവും വീതിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു നല്ലൊരു ഇന്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ക്രീം കളറാണ് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതാട്ടോ ഫസ്റ്റ് കളർ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. ടോപ്പില് സെയിം ikkat വർക്കാ വന്നിരിക്കുന്നത്. ഷോളും ikkat വർക്ക് വരുന്ന രീതിക്കുള്ള അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന കോട്ടൺ ആണ്. പശയൊന്നും മുക്കേണ്ട കാര്യമില്ല. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട്. തേർഡ് കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ലൈറ്റ് ആയിട്ടുള്ളൊരു ആഷ് പോലെ വരുന്ന കളർ ഷെയ്ഡ് ആട്ടോ. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. നല്ല രസമാണ് ബോട്ടവും കാണാനായിട്ട്. ikkat വർക്കാ കൊടുത്തിരിക്കുന്നത്. അടിപൊളി ആട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള ടോപ്പും എല്ലാം 2.5 മീറ്റർ ഉണ്ട്. ഒരു 50 വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു വയലറ്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ്, വയലറ്റ് പോട്ടെ, ആ ഒരു രീതിക്ക് വരുന്നൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാട്ടോ. നല്ലൊരു ലൈറ്റ് ആയിട്ടൊരു കളർ ഷെയ്ഡാണ്. അപ്പൊ നാല് കളേഴ്സും നല്ല റെയർ ആയിട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്ന രീതിക്കുള്ള കളേഴ്സ് അല്ല, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ikkat കോട്ടന്റെ കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വന്നിട്ട്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.